നമ്മുടെ വീടിന്റെ നമ്പർ ഫോർട്ടീൻ ആട്ടോ. നമുക്ക് ഇപ്പൊ വീട്ടിലോട്ട് പോവാ.
ഇതാണ് കേട്ടോ വീട്.
ഇവിടെ നോക്കിയാലേ നമുക്ക് നമ്പർ കാണാം ഇവിടെ.
ഗേറ്റ് തുറക്കുന്നേ. ഉള്ളിലേക്ക് കേറാം.
അപ്പൊ നമുക്ക് ഗേറ്റ് തുറക്കാട്ടോ. ദേ ഇവിടെ സൈക്കിൾ വെക്കുന്ന സ്ഥലമുണ്ട്. സൈക്കിൾ ഇവിടെ ആട്ടോ സൈക്കിൾ വെക്കുന്ന സ്ഥലം. ഞാനിപ്പോ ഒരു സൈക്കിളിന് മുന്നിലാണ് നിൽക്കുന്നത്. ഇതാ എന്റെ സൈക്കിള്, ഇത് എന്റെ ചേച്ചീന്റെ സൈക്കിള്, ഇത് രണ്ടുപേരുടെ അല്ല എന്റെ ആയിരിക്കും ചിലപ്പോ, എനിക്കത് മനസ്സിലായിട്ടില്ല. അപ്പൊ നമുക്ക് ഇനി പോവാൻ പോവാട്ടോ. ഇതാട്ടോ നമ്മുടെ വീടിന്റെ വാതിലുള്ള സ്ഥലം. നമുക്കിന്റെ ഉള്ളിൽ പോവാം. ഇത് കണ്ടോ, ഇതാണ് മിററും എന്താ.
ഇതാണ് ടി വി room. T V room
ഇപ്പൊ നമ്മൾ ടി വി ഉള്ള റൂമിലോട്ട് പോവാ. വാതിൽ തുറന്ന്
T V അല്ല ടി വി
ഉള്ള റൂം ഇതുണ്ടോ? എന്റെ മിഠായി ഉണ്ടോ?
മൂന്ന് റിമോട്ടൊക്കെ ആട്ടോ യൂസ് ചെയ്യുന്നേ. ഒരെണ്ണം സിനിമ കാണാനായിട്ട്, ഒരെണ്ണം യൂട്യൂബ് കാണാനായിട്ട്, ഒരെണ്ണം സൗണ്ട് കൂട്ടാനും സൗണ്ട് കുറയ്ക്കാനുമായിട്ട്. പിന്നെ ഇതില്ലേ ഒരു എക്സസൈസ് ചെയ്യുന്നല്ല, എന്തോ ചെയ്യുന്ന സാധനം. ഇതിന്റെ പേരറിയെങ്കിൽ കമന്റ് ചെയ്യാം കേട്ടോ. പേരറിയെങ്കിൽ കമന്റ് ചെയ്യാം, പേരറിയുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, പേരറിയാത്തവർ ലൈക്ക് ചെയ്യുക. ഇന്ന് അവിടെ പെയിന്റിങ് ഉണ്ട്, ഗിറ്റാർ ഉണ്ട് കേട്ടോ. അതൊക്കെ
ഇതൊക്കെ ഇവിടെ ഫയർ കൊളുത്തുന്ന സാധനമൊക്കെ ഉണ്ട്.
പിന്നെ ഇവിടെ ഒരു പിയാനോ ഉണ്ട്, കളിക്കുന്ന പിയാനോ. ഓ
ഇവിടെ ഇതാട്ടോ നമ്മുടെ ടി വി.
ദേ ഇതിനകത്ത് യൂട്യൂബ് കാണാറുണ്ട്, സിനിമ കാണാറുണ്ട്, പിന്നെ എന്താ പറയാ ന്യൂസും കാണാറുണ്ട്, മലയാളം ന്യൂസും കാണാറുണ്ട്.
ഇത് നമ്മുടെ തണുപ്പുള്ള സമയത്ത് ഫയറൊക്കെ ഇങ്ങനെ പിടിപ്പിച്ച് ഇങ്ങനെ ആക്കുന്ന ഇതാട്ടോ അവിടെ ഫയർ കൂട്ടാ കൂട്ടാൻ നമ്മൾ യൂസ് ചെയ്യുന്ന സാധനം.
ഉം ഇവിടെ ഇത് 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 നമ്മുടെ പണ്ടത്തെ ഫോണാണ് കേട്ടോ. ഇതൊക്കെ എനിക്കൊന്നും ശരിക്കും വർക്കാവുന്ന. ഹലോ ഹലോ, ഇതാണ് കേട്ടോ കുഞ്ഞിറക്കൻ്റെ പിയാനോ. ഇതാണ് എൻ്റെ ഗിറ്റാറ്. എനിക്ക് ശരിക്കും അറിയില്ല നന്നായിട്ട് ചെയ്യാൻ, പക്ഷെ ഞാൻ വെറുതെ ചെയ്യാണ്. ഞാൻ എന്താ പറയാ പഠിക്കാനാവുന്നേ ഉള്ളൂ. ഞാൻ പഠി പഠിക്കാൻ പോവാണ്. അപ്പോൾ നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം കേട്ടോ. ഞാൻ ഒരു കാര്യം മറന്നുപോയി, നമുക്കൊരു കാര്യം കാണിക്കാനുണ്ട്. ഇവിടെ പണ്ട് ഇംഗ്ലീഷുകാരൊക്കെ ഇല്ലേ, എന്താ പറയാ തണുപ്പ് കാലമുണ്ടായിരുന്നപ്പോ തീ കത്തിച്ച് ചൂട്, നമ്മൾ ഈ ഇവിടെ ഒരു ചെയർ ഇടും, ഇപ്പൊ ഇവിടെ തീ കത്തിച്ചിട്ട് ഇരിക്കുകയാണെങ്കിൽ നമുക്ക് നല്ല ചൂട് കിട്ടുമല്ലോ. അതുപോലെയായിരുന്നു ചെയ്തത്. ക്രിസ്മസിനൊക്കെ അങ്ങനെയായിരുന്നു ചെയ്തത്.
ഇത് കണ്ടോ, അതിൻ്റെ ഉള്ളിലുണ്ടോ കരിയൊക്കെ?
കാണിച്ചു എടുക്കുന്നു.
അതിൻ്റെ ഉള്ളിൽ കരിയുണ്ട്. അതിൻ്റെ ഉള്ളിൽ ഇത്തിരി കൂടെ വിറക്ക് വിറകെടുത്തിടുക, തീ കത്തിക്കുക. തീ കത്തിക്കാനുള്ള ഇതൊക്കെ ഇവിടെ ഉണ്ട്. പിന്നെ ഇതാണെങ്കിൽ തീ കൂട്ടാനുള്ളതെന്ന് തോന്നുന്നു. നമ്മൾ ഇത് ഇതാക്കുമ്പോൾ ഇതിൽ കൂടെ കാറ്റ് വരും. ഇങ്ങനെ
ദേണ്ടോ, കണ്ടോ കണ്ടോ കണ്ട കണ്ട കണ്ട.
ഇങ്ങനെ ഊതും. രണ്ടു വശത്തേ കൂടെ കാറ്റ് വരുന്നുണ്ട്.
ഇത് നമുക്ക് നോക്കാട്ടോ. ഉം. ഇത് വർക്ക് ചെയ്യുമെന്ന് എനിക്കറിയില്ല. വർക്ക് ചെയ്യില്ല, ഇത്രയും കൂടി ആയിട്ടുള്ളൂ.
അപ്പൊ സായിപ്പന്മാര് പണ്ട് ഉപയോഗിച്ച് ഫോണും കേട്ടോ ഇത്. എന്നാലും കാണിച്ചു കൊടുക്കട്ടെ. ഇതിങ്ങനെ കൊണ്ട് കറക്കി ഇവിടെ എത്തിക്കും, എന്നിട്ട് വിടുക. എന്നിട്ട് വേറെ നമ്പർ ത്രീ ആണെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോവുക, ഇവിടെ വെക്കുക. ഇവിടെ ഇപ്പം നയനാണെങ്കിൽ ഇതിങ്ങനെ കൊണ്ടുപോവുക, ഇവിടെ വെക്കുക, നിർത്തുക. അപ്പോൾ ഇതിങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ അടിച്ച നമ്പറെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ടാവും. ഇപ്പൊ ഇതെടുത്ത് വിളിക്കുവാണെങ്കിൽ പറ്റുവാണെങ്കിൽ കേൾപ്പിച്ച് തരാമായിരുന്നു. ഒരു ചെറിയ ഒരു ഒച്ചയുണ്ട്, പക്ഷെ കേൾപ്പിച്ച് തരാൻ പറ്റില്ല. ഒരു ഒരു ശരിക്കും ഇത് ആദ്യം വിളിക്കുന്ന പോലെ, പക്ഷെ അങ്ങനത്തെ ഒരു നമ്പർ ഉണ്ടാവില്ലല്ലോ. ആകെ മൂന്നെണ്ണല്ലേ ഉണ്ടാവുള്ളൂ. ഇനി നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാം. ഇതാണ് നമ്മുടെ ഫുഡ് കഴിക്കുന്ന റൂം കേട്ടോ. എവിടെയാണ് നമ്മള് എല്ലാവരും ഫുഡ് കഴിക്കുക? അമ്മ ഇവിടെ, അപ്പ ഇവിടെ, അല്ല അപ്പ ഇവിടെ, അമ്മ ഇവിടെ, ഞാൻ അവിടെ, കുഞ്ഞക്കനവിടെ. പിന്നെ ഇത് സ്കൂളിൽ സ്കൂളിൽ പോയിട്ട് വന്നപ്പോൾ കൊണ്ടുവന്ന ബാഗ്സ് ആണ്. പിന്നെ ഇങ്ങനത്തെ ബാഗാണ് ഞങ്ങൾ സ്കൂളിൽ കൊണ്ടുപോകാറ്. പിന്നെ ഇവിടെ പ്രിന്റർ ഉണ്ട്. എന്താ എഴുതിയത്? അത് കുഴപ്പമില്ല, കമ്പ്യൂട്ടറിലാണ് നമ്മൾ ഇതാക്കിയത്. പിന്നെ ഇവിടെ ടി വിയും
പിന്നെ ദേ കുഞ്ഞാറ്റ ഉണ്ടാക്കിയ സാധനം ഇവിടെ ഉണ്ട് കേട്ടോ.
ഈ ടി വി ന്യൂസ് കാണാനാട്ടോ ഉപയോഗിക്കുന്നത്.
ഇവിടെ ആട്ടോ എൻ്റെ കളിപ്പാട്ടങ്ങൾ, കുഞ്ഞിക്കിൻ്റെ കളിപ്പാട്ടങ്ങളൊക്കെ ഉള്ളത്. ഇതാണ് ഞാൻ ഉണ്ടാക്കി കൊടുത്ത ഡ്രസ്സ് ബലൂൺ വെച്ചിട്ട്. ദേ ഇവിടെ ഒരുപാട് കാറും ഇതൊക്കെ ഉണ്ട്. ഇതെൻ്റെ മങ്കി, ഇതെൻ്റെ മങ്കി അല്ല ഡോഗ്. അടുക്കള ഇവിടെ ഫ്രിഡ്ജ് ഉണ്ട്. ഇത് കണ്ടോ, ഇത് എന്താ പറയാ, കറണ്ട് വെച്ച് ഇതാക്കുന്ന ഒരു ഗ്യാസാണ്. ഇത് നമ്മള് കറണ്ട് യൂസ് ചെയ്തിട്ടാണ്, ഏത് ഇലക്ട്രിക് ആണ്. കണ്ടോ കണ്ടോ, ഇങ്ങനെ ഇതൊക്കെ കൂട്ടുമ്പോഴേക്കിങ്ങനെ ഒരു ഒച്ച കേൾക്കും. പിന്നെ ഇത് നമുക്ക് എന്താ പറയാ, എല്ലാം ഗ്രില്ലൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇത് ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല.
ഇങ്ങനെയാട്ടോ ഓണാക്കുന്ന.
ഇവിടെയുണ്ട്.
ഇതിന്റെ ഉള്ളിൽ എന്തൊക്കെയാ സാധനമുണ്ട്.
ഇത് ചെറുത് ചെറുത് വലുത് വലുത് ചെറുതാണ് കേട്ടോ വരുന്നത്. നമുക്ക് എന്ത് വേണേലും കുക്ക് ചെയ്യാം. ഞങ്ങൾ അന്ന് പപ്സ് ഇത് ഇതിനകത്ത് വെച്ചല്ലേ ഉണ്ടാക്കി വീഡിയോ എടുത്തത്. പിന്നെ ഇവിടെ ഞങ്ങൾ ഇങ്ങനെ സാധനങ്ങളൊക്കെ വെക്കുന്നു, ബേക്കറി ഒക്കെ വെക്കുന്നതാണ്. ഇത് സാധാരണ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് വെച്ച് ചൂടാക്കാൻ വെക്കുന്ന ഓവൻ. പിന്നെ ഇത് ഔട്ട് സൈഡിലേക്ക് പോകുന്നത്. ഇവിടെ നിന്ന് കഴുകുമ്പോഴൊക്കെ നമുക്ക് പുറത്തേക്കാണ് കേട്ടോ. ഇവിടെ നിന്ന് നല്ല രസമാണ് കാണാൻ. അത് മുന്തിരിയൊക്കെയാണ്. ഞങ്ങൾ അടുത്ത വീഡിയോയിൽ അതൊക്കെ ഇടുന്നതായിരിക്കും. ഇവിടെ ഒരുപാട് കപ്പൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മൾ ബ്രെഡ് റോസ്റ്റ് ചെയ്യുന്ന സാധനം. അല്ല, ഇതിൻ്റെ രണ്ടിൻ്റെ ഉള്ളിൽ ബ്രെഡ് വരും. ഒരെണ്ണം മതിയെങ്കിൽ ഒരെണ്ണം ഇട്ടാൽ മതി, എന്നിട്ട് അത് ഇതായി വന്നോളും. പിന്നെ ഇത് മറന്നുപോയി പേര്. ഒരു ഇപ്പൊ നമ്മൾ ഫ്രഞ്ച് ഫ്രൈസ് ഇട്ടിട്ട് ഇതിനകത്ത് ഞെക്കുക. അപ്പോൾ ഇതിനകത്ത് ഫ്രഞ്ച് ഫ്രൈസിൻ്റെ പടം വരുമ്പോൾ അത് ഞെക്കിയാൽ മതി, അപ്പോൾ അത് ചൂടായി വന്നോളും. പിന്നെ ഇതുകൊണ്ട് വലിയ ഓറഞ്ച് ഇല്ലേ, അത് വെച്ചിട്ടുണ്ടാക്കുന്ന സാധനമാണ് ഇത്. ഇത് ഞെക്കുമ്പോൾ ഇങ്ങനെ കറങ്ങി ഇത് ഇതാക്കും. പിന്നെ എന്നാ ഇവിടെ പക്ഷെ ഒരുപാട് പ്ലാന്റ്സ് ഉണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട പ്ലാന്റ് ഈ ചെറുതില്ലേ, ശരിക്കും പ്ലാസ്റ്റിക് പോലെ ഇരിക്കാറ്.
പിന്നെ ഇവിടെ ചെറിയ മിററും. പിന്നെ ഇതും ഒരു പ്ലാന്റ് ആണ്. ഇത് നല്ലൊരു രസമുള്ള പ്ലാന്റ്. പിന്നെ ഔട്ട്സൈഡ് ഇത്രയേ ഉള്ളൂ. പിന്നെ ഇത് ഇതൊരു വേറൊരു ഫ്രിഡ്ജാണ് കേട്ടോ, വേറൊരു നമുക്കുള്ള ഫ്രിഡ്ജ്. പിന്നെ ഇത് വെള്ളം ഒഴിച്ചാൽ വെള്ളവും കിട്ടും, പക്ഷെ വെള്ളം ഒഴിച്ചിട്ടില്ല, അതുകൊണ്ടാണ് കിട്ടാത്തത്. അപ്പോൾ നിങ്ങൾക്ക് വീ
ബിരിയാണി.
ബിരിയാണി, ഇന്ത്യൻ ബിരിയാണി. ഇതിനകത്തും ബിരിയാണി കേട്ടോ. ഇത് പയറുതോരൻ കേട്ടോ. ഇതെന്താന്ന് ശരിക്കും അറിയില്ല, ഇത് അമ്മയ്ക്ക് അറിയുള്ളൂ എന്താന്ന്, പേരെനിക്കറിയില്ല കേട്ടോ. ഇനി നമുക്ക് മേളത്തെ റൂമൊക്കെ കാണാം കേട്ടോ. ഈ റൂമാട്ടോ ഞങ്ങൾ ഞങ്ങൾ രണ്ടുപേരും കിടക്കുന്ന റൂമാണ് ഇത്. ഇതാണ് ഞങ്ങളുടെ റൂം. ബട്ടർഫ്ലൈന്റെ ബെഡ്ഷീറ്റ്, ഒരു പാവ, ഇത് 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 മണി ബാഗ് ബാങ്ക്.
ദേ ദേ ഇവിടെ എയറോപ്ലെയിൻ ഉണ്ട്. എയറോപ്ലെയിൻ ഉണ്ടാക്കുന്ന വീഡിയോ ഞങ്ങൾ പിടിക്കുന്നതായിരിക്കും കേട്ടോ.
ഇവിടുന്ന് ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ നല്ല കാഴ്ചയാണ് കേട്ടോ. ഞാൻ എപ്പോഴും ഇരുന്ന് കാണാറുണ്ട്, നല്ല രസമാട്ടോ. ഞാൻ എന്താ പറയാ, ഇവിടെ നല്ല രസമുള്ളപ്പോ ഇവിടെ ഇങ്ങനെ രാവിലെ എണീച്ച് ഇവിടെ നല്ല രസമുള്ളപ്പോ ഇവിടെ ഇങ്ങനെ ഇരിക്കാൻ നല്ല രസമുണ്ടാവും. എന്ന് വെച്ചാ ഒരു രസം. സണ്ണൊക്കെ ഇങ്ങനെ വലുത് മേളിലോട്ട് വന്ന് മേഘമൊക്കെ ഇങ്ങനെ ഇതായി. നമുക്ക് ശ്രദ്ധിച്ച് നോക്കിയാ ഇവിടുന്ന് ഈ ഇങ്ങനെ ഭൂമി ഇങ്ങനെ കറങ്ങി വരുന്ന കാണാൻ പറ്റും. ഇങ്ങനെ മേഘം ഇങ്ങനെ കറങ്ങുമ്പോ മനസ്സിലാവും അതൊക്കെ. ഞാൻ അങ്ങനെ കാണാറ് ഇവിടെ. നല്ല രസമാണ്. പിന്നെ ഇതാണ് എന്റെ ചെടി, മൊയില് ചെടി.
അതാണ് കിട്ടിയിട്ടുണ്ട്. ഇത് നോക്കിക്കോ, പറക്ക് നോക്കിക്കോ.
പിന്നെ ഇത് കണ്ടോ, ഞാൻ ഉണ്ടാക്കിയ നെയിൽസ് കണ്ടോ.
ഇതേ പറക്ക് നോക്കിക്കോട്ടോ. ഇത് ഞാൻ എറിയാൻ പോവാണ്, പറക്ക് നോക്കിക്കോ. Three two one go.
നമുക്ക് അടുത്ത റൂമിലേക്ക് പോവാട്ടോ. ഇത് എന്താ പറയാ, ഗസ്റ്റ് ഗസ്റ്റ് വരുമ്പോ ഗസ്റ്റിനൊക്കെ കിടക്കാനുള്ള റൂമാണ്. ഇവിടുന്ന് നമ്മൾ പുറത്തേക്കൊക്കെ നല്ല രസമുണ്ടാവും ഇവിടെ ഈ ഗ്ലാസ്സിൽ കൂടെ നോക്കിയാല്. ഇത് ഗസ്റ്റ് ഒക്കെ വരുമ്പോ കിടക്കാനുള്ള റൂമാട്ടോ. ഇത് മൂന്ന് പേർക്ക് കിടക്കാൻ പറ്റുന്ന ബെഡാണ്. ഇത് ഒരാൾക്ക് ഇവിടെ കിടക്കാം, ഒരാൾക്ക് ഇവിടെ കിടക്കാം, ഒരാൾക്ക് ഇവിടെ കിടക്കാം. മൂന്ന് ഗസ്റ്റിനൊക്കെ എന്താ പറയാ, രണ്ട് ഗസ്റ്റ് വരുവാണെങ്കിൽ ഇതിനകത്ത് കിടക്കാം, ഒരു ഗസ്റ്റ് വരുവാണെങ്കിൽ ഇതിനകത്ത് കിടക്കാം, മൂന്ന് ഗസ്റ്റ് വരുവാണെങ്കിൽ ഇതിനകത്ത് കിടക്കാം. നാല് ഗസ്റ്റ് വരുവാണെങ്കിൽ എന്താ ചെയ്യണ്ടേ, ഇവിടുന്ന് പുറത്തേക്ക് നോക്കിയാൽ നല്ല വ്യൂ ഉണ്ടാവും. അവിടെ ഒരു ബ്ലൂവും വൈറ്റും കാണുന്നതാണ് ഒരു ഹോസ്പിറ്റല്.
അതുണ്ടോ, അതാണ് ഞങ്ങളുടെ എന്താ പുറകുവശം.
അത് സൂം ചെയ്തായിരുന്നു. അപ്പൊ അടുത്തത് ഈ റൂമിലേക്കാട്ടോ പോകാൻ പോകുന്നത്. എന്റെ അപ്പയും അമ്മയും കിടക്കുന്ന റൂമാണിത്. ഇവിടുന്ന് നോക്കിയാല്, ഇവിടുത്തെ ജനലിൽ നോക്കിയാല് നമുക്ക് ഫ്രണ്ട്
ദേ ഇവിടുത്തെ ലൈറ്റ്.
ഫ്രണ്ട് ഹൗസസ് ഒക്കെ കാണാൻ പറ്റും. ഇങ്ങനെ ഫ്രണ്ട് വേറെ എല്ലാ ഹൗസസും കാണാൻ പറ്റും ഇവിടുന്ന് നമുക്ക് പറ്റുന്ന പോലെ. പിന്നെ ഇവിടെയും തുറക്കുവാണെങ്കിൽ ഇവിടെയും നമുക്ക് കാണാൻ പറ്റും. അതേ ആ പൂവ്, പിങ്ക് പൂവ്.
ഇത് കണ്ടോ, ഒരു പിങ്ക് പൂവും റെഡ് പൂവും.
ഇവിടെ ഒരു പീക്കാച്ചി ചെരുപ്പുണ്ട്. ഇത് അപ്പേന്റെയും അമ്മേന്റെയും റൂമാണ് കേട്ടോ. ഇവിടെ കുഞ്ഞാറ്റ ഉറങ്ങാൻ പോവാന്ന് തോന്നുന്നു. കിടക്കും, ഞാനും ചാടിക്കിടക്കാൻ പോവാ.
ഇവിടെ നല്ല പഞ്ഞി പോലത്തെ ബെഡാട്ടോ, നല്ല രസമാണ്.
ദേ ഇതെന്ത് സാധനം? ഒട്ടക പക്ഷിയൊക്കെ ഇവിടെ ഉണ്ട് കേട്ടോ. ദേ ഒട്ടകപ്പക്ഷി കിടക്കാം കുത്തുന്നോളെ.
ഉം.
ദേ ബാർബിന്റെ ഷൂ, ബാർബിന്റെ ഷൂ എന്റെ കയ്യിൽ ഇട്ടേക്കുവാട്ടോ.
ദേ, ഇവിടെയാണ് അപ്പ എന്താ പറയാ വെക്കുന്നൊരു പേര് മറന്നു, പക്ഷെ എനിക്ക് ഇതെന്താന്ന് എനിക്കറിയാം. രാവിലെ ഇതിങ്ങനെ തുറന്നിട്ട് ചെവി വെക്കും. എന്നിട്ട് ഇതാക്കും. ഇപ്പൊ സമയം എട്ടര കേട്ടോ. പുറത്ത് നോക്കിയാല് ഇപ്പോഴും നമ്മള് രാവിലെ പോലെ തോന്നിക്ക. രാത്രി ഇതുപോലെ ആവണമെങ്കിൽ ഒരു പത്ത് മണി പന്ത്രണ്ട് മണി അങ്ങനെ ആവണം.
ഇവിടെ ലൈറ്റ് ഉണ്ട് കേട്ടോ.
പിന്നെ അവിടെ ഒരു കൂൾ പിക്ചർ ഉണ്ട്, ഒരു കല്ലിന്റെ ആണ് തോന്നുന്നത്.
ഒരു കല്ല് വേറെ വേറെ ടൈപ്പ് എന്തോ ആവുന്നെന്തോ.
ഇതിന്റെ ഉള്ളിലൊന്നും കാണാൻ പറ്റില്ല, പക്ഷെ ഇവിടെ കാണാൻ പറ്റും. നമ്മുടെ ഒരു സാധനം ഒട്ടിച്ചു വെച്ച പോലെ.
ഇവിടെ ഇപ്പൊ ഒന്നുമില്ല, ഇവിടെ ഉണ്ട്. ഇവിടെ ഇങ്ങനെ സ്ട്രെയിറ്റ് വന്നിരിക്കുന്നു. ഇപ്പൊ ഇതൊക്കെ കൊള്ളാം. ഇതൊക്കെ ഞാൻ മര്യാദ കേട്ടെ.
പിന്നെ ഇതാ എന്റെ ഐഫോൺ ആട്ടോ.
ഐഫോൺ കൂളാണ്, സീനാ. അത് ഇത് വീഡിയോയിൽ കണ്ടതാണ്.
ആപ്പിള് കാണാനില്ല.
അത് നിലത്തിട്ടാലെന്തോ ബലൂൺ എന്തോ വീർത്ത് വരും അങ്ങനത്തെ സാധനത്തില്.
പിന്നെ
ഏ ഇതെന്താ
ഓണാവില്ല, എന്താന്ന് സ്വിച്ച് ഓഫ് ആയിട്ടുണ്ടാവും, എനിക്കറിയില്ല എന്താന്ന്.
ചിലപ്പോ fifteen pro max.
fifteen pro Max ആണ്. ദേ ഇപ്പൊ ഓണാക്കാൻ പറ്റുന്നുണ്ട്. ദേ ഇതാ ഇങ്ങനെയാണ് കേട്ടോ, ലോക്ക് ഇട്ട് വെച്ചിട്ടുണ്ട്. നല്ല രസമുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വീടൊക്കെ ഇഷ്ടപ്പെട്ടോ? വീടൊക്കെ ഇഷ്ടപ്പെട്ടാല് കമന്റ് ചെയ്യണേ. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വാട്സപ്പിൽ അയച്ചു കൊടുത്തോട്ടെ ഈ വീഡിയോ, എല്ലാവരും കാണട്ടെ. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ബെൽ ബട്ടൺ ഞെക്കണേ. പിന്നെ.